ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മത്സ്യം പ്രസവിച്ച മകളായ സത്യവതിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യവതി വളരെ വളരെ സുന്ദരിയായിരുന്നു. സൗന്ദര്യ സത്വഗുണങ്ങൾ ഒത്തിണങ്ങിയ അതിസുന്ദരിയായിട്ടുള്ള ആ സത്യവതി തൻ്റെ പിതാവിനെ സഹായിക്കാനായി കടത്തുവഞ്ചി കടത്തുന്നവളായി. അങ്ങനെ പങ്കായവുമെടുത്ത് തോണി കടത്തുന്ന തൊഴിലിലേർപ്പെട്ടിരിക്കുന്ന അവളെ തീർത്ഥചാരിയായ ശക്തി മഹർഷിയുടെ പുത്രനായ പരാശര മഹർഷി കാണുകയാണ്. പരാശര മഹർഷിക്ക് അവളെ കണ്ട ഉടനെ തന്നെ ഒരുപാട് കാമം ജനിക്കുകയാണ് ആ സുന്ദരിയിൽ. ആ സുന്ദരിയോടായി പരാശര മഹർഷി പറയുകയാണ്, നീ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഇത് കേട്ട് ആകെ ലജ്ജ തോന്നിയ അവൾ ചോദിക്കുകയാണ് മഹർഷിയുടെ അടുത്ത്, ഈ സമയത്തോ, ഈ പകലോ, കണ്ടില്ലേ ഈ നദിയുടെ രണ്ട് കരയിലും നിന്ന് മഹർഷിമാർ കുളിക്കുന്നത്? പാടില്ല, അങ്ങനെയൊന്നും ഈ സമയത്ത് ചെയ്യാനായി പാടില്ല. ഇത് കണ്ട മഹർഷി ചുറ്റും ഒരു മൂടൽ മഞ്ഞുണ്ടാക്കി. ആ മഞ്ഞുകൊണ്ട് തന്നെ കൂരിരുട്ടായി അവിടെ. അങ്ങനെ ആ മുനിശ്രേഷ്ഠൻ മഞ്ഞുകൊണ്ട് മറ തീർത്തപ്പോൾ ആ സാധുവായ കന്യക പരാശര മഹർഷിയുടെ ഇഷ്ടങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നാൽ സത്യവതി മഹർഷിയുടെ അടുത്ത് പറഞ്ഞു, ഇനി ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിൽ പോകും? എൻ്റെ കന്യകത്വം നഷ്ടപ്പെട്ടില്ലേ? പരാശര മഹർഷി കന്യകയോടായി പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല. എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നാൽ നീ തീർച്ചയായും കന്യകയായി തന്നെ തുടരും. ഇതെൻ്റെ വാക്കാണ്. എൻ്റെ വാക്ക് ഒരിക്കലും പാഴായി പോയിട്ടില്ല. മാത്രവുമല്ല, എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്ന നിനക്ക് എന്ത് വരമാണ് എന്നിൽ നിന്ന് വേണ്ടത്, ചോദിച്ചു കൊള്ളുക. സത്യവതി പരാശര മഹർഷിയോടായി പറഞ്ഞു, എൻ്റെ ഗന്ധം മത്സ്യഗന്ധമാണ്. ആ മത്സ്യഗന്ധത്തെ എൻ്റെ ദേഹത്തിൽ നിന്ന് മാറ്റിയിട്ട് എനിക്ക് ഉത്തമമായ സൗരഭ്യം നൽകണം. അങ്ങനെ തന്നെ ആയി ഭവിക്കട്ടെ. പരാശര മഹർഷിയും അവളെ സന്തോഷിപ്പിച്ചു. കൈമെയ് മറന്ന് ആ മുനിയോടുകൂടെ കാമക്രീഡ ചെയ്ത അവൾക്കായി അന്നു മുതൽ അവൾക്കായി പരാശര മഹർഷി വരം കൊടുത്തു. അവളുടെ ദേഹത്തിൽ നിന്നും പുറപ്പെടുന്ന സൗരഭ്യം അത് ഒരു യോജന ദൂരം വരെ നിലനിൽക്കുന്നതാണ്. അക്കാരണത്താൽ തന്നെ യോജനഗന്ധ എന്ന പേരും കൂടെ അവൾക്ക് സ്വന്തമായി. അത്രയും വളരെയധികം സൗരഭ്യമുള്ളത് കൊണ്ട് തന്നെ ഗന്ധവതി എന്ന പേരും അവൾക്ക് കിട്ടി. ഇങ്ങനെ അനുഗ്രഹങ്ങൾ കൊടുത്ത് തൻ്റെ ആഗ്രഹവും തീർത്ത ശേഷം പരാശര മഹർഷി അവിടം വിട്ടുപോയി. ആ കടത്തുവഞ്ചിയിൽ വെച്ച് തന്നെ അവളുടെ ഗർഭം വളരെ വേഗത്തിൽ വളരുകയും അവിടെ വെച്ച് തന്നെ അവൾ പ്രസവിക്കുകയും ചെയ്തു. ആ പുത്രൻ പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്തു. സത്യവതി ആ മകനോട് തപസ് ചെയ്യാനായാണ് ഉപദേശിച്ചത്. തപസ്സിനായി പോകുമ്പോൾ ആ മകൻ പറഞ്ഞു, അമ്മ എന്നെ എപ്പോ കാണണം എന്ന് വിചാരിക്കുന്നുവോ അപ്പോൾ ഞാൻ അമ്മയെ വന്നു കണ്ടുകൊള്ളാം. ഈ കുട്ടിയാണ് വേദവ്യാസ മഹർഷിയായി തീരുന്നത്. ദ്വീപിൽ ജനിച്ച് വളർന്നത് കൊണ്ടാണ് അവന് ദ്വൈപായനൻ എന്ന ഒരു പേരുമുണ്ടായി. ഇങ്ങനെ പരാശര മഹർഷിയുടെയും സത്യവതിയുടെയും പുത്രനായിട്ടാണ് വേദവ്യാസ മഹർഷി ജനിച്ചത്. യുഗം തോറും ധർമ്മം നാലിലൊരംശം വീതം അറ്റുപോകുമെന്നും മനുഷ്യരുടെ ആയുസ്സും ശക്തിയും കുറഞ്ഞു വരുമെന്നും ആ ബ്രാഹ്മണൻ മനസ്സിലാക്കിയിരുന്നു. ഈ വേദവ്യാസ മഹർഷിയാണ് ഒന്നായി നിന്ന വേദത്തെ നാലായി പകുത്തെടുത്ത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ നാലായി തിരിച്ചത്. മാത്രവുമല്ല, അഞ്ചാമത്തൊരു വേദത്തെ കൂടി അദ്ദേഹം നിർമ്മിച്ചു. അതാണ് ഈ മഹാഭാരതം. ഈ വേദവ്യാസ മഹർഷിയാണ് പിന്നീട് വൈശമ്പായന മഹർഷിക്കും ഈ മഹാഭാരത കഥ ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ വൈശമ്പായന മഹർഷിയാണ് ജനമേജയ രാജാവിന് മഹാഭാരത കഥ ഉപദേശിച്ചു കൊടുക്കുന്നത്. ഈ സത്യവതിയെ പിന്നീട് വിവാഹം കഴിക്കുന്നത് ശാന്തനു മഹാരാജാവാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ ശാന്തനു മഹാരാജാവിന് ഗംഗാദേവിയിൽ പിറക്കുന്ന പുത്രനാണ് ഭീഷ്മർ. ഭീഷ്മനാണ് പിന്നീട് ഭീഷ്മ പിതാമഹൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പണ്ട് അണിമാണ്ഡ്യൻ എന്നു പേരായ ഒരു മഹർഷി ഉണ്ടായിരുന്നു. ശക്തിമാനും വേദങ്ങൾ ഗ്രഹിച്ചവനും ഭഗവാനും മഹാവീര്യനുമായിരുന്നു അണിമാണ്ഡ്യ മഹർഷി. വളരെ വളരെയധികം തപസ് ചെയ്യുന്ന ഒരു മഹർഷിയും കൂടെ ആയിരുന്നു അണിമാണ്ഡ്യ മഹർഷി. പക്ഷെ അണിമാണ്ഡ്യ മഹർഷി തൻ്റെ ചെറുപ്പകാലത്ത് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയാത്ത പ്രായത്തിൽ അറിയാതെ ചെയ്തു പോയ തെറ്റാണ്. ബാല്യകാലത്തിൽ ഇഷിക പുല്ലുകൊണ്ട് ഒരു കൊച്ചു പക്ഷിയെ കുത്തിക്കോർത്തു. ആ ചെയ്ത പാപം തീരാനായി ആയിരം കൊല്ലം മഹർഷി തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, പിന്നീട് അങ്ങോട്ട് ഒരു തെറ്റും മഹർഷി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ടും ധർമ്മരാജൻ അണിമാണ്ഡ്യ മഹർഷിയെ ശൂലത്തിൽ കയറ്റി. ഇത് സഹിക്കാനാവാതെ അണിമാണ്ഡ്യ മഹർഷി ധർമ്മരാജനോടായി പറഞ്ഞു, ഞാൻ ഇത്രയും കാലം ചെയ്ത തപസ് കാണാതെയാണോ അറിയാത്ത ബാല്യകാലത്തിൽ ഞാനൊരു തെറ്റ് ചെയ്തതിന് അങ്ങ് ഇന്നും എന്നെ ദ്രോഹിക്കുന്നത്? അങ്ങ് എന്നോട് ഇപ്പോൾ ചെയ്ത ഈ തെറ്റുമൂലം ഞാൻ അങ്ങയെയും ശപിക്കുന്നു ധർമ്മരാജ.
ഹേ ധർമ്മരാജ, അങ്ങ് ഭൂമിയിൽ പോയി ഒരു ദാസ്യ സ്ത്രീയിൽ ജനിക്കട്ടെ. ഈ ധർമ്മരാജനാണ് പിന്നീട് ഹസ്തിനാപുരിയിലെ ദാസ്യ സ്ത്രീയിൽ വിദുരർ എന്ന പേരിൽ ജനിക്കുന്നത്. മുനിതുല്യനായി സൂതകുലത്തിൽ സഞ്ജയൻ ജനിച്ചു. കന്യകയായ കുന്തിദേവിയിൽ സൂര്യഭഗവാന് ജനിക്കുന്ന പുത്രനാണ് കർണൻ. ജനനത്താൽ തന്നെ കവചവും കുണ്ഡലവും കർണനുണ്ടായിരുന്നു. ദേവകീ മാതാവിൻ്റെയും വസുദേവരുടെയും പുത്രനായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. കൃതർമാവും സാത്യകിയും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പിന്തുടർന്നിരുന്നു. ഹൃതികന്റെ പുത്രനാണ് കൃതർമാവ്. സത്യകന്റെ പുത്രനാണ് സാത്യകി. ഭരദ്വാജ മുനിക്ക് ജനിക്കുന്ന പുത്രനാണ് ദ്രോണാചാര്യർ. ശാരദ്വനായ ഗൗതമ മഹർഷിക്ക് രണ്ട് മക്കളുണ്ടായി, കൃപനും കൃപിയും. ഈ കൃപിയെയാണ് ദ്രോണാചാര്യർ വിവാഹം കഴിക്കുന്നത്. അവർക്കുണ്ടാകുന്ന പുത്രനാണ് അശ്വത്ഥാമാവ്. ദ്രുപദന്റെ പുത്രനാണ് ധൃഷ്ടദ്യുമ്നൻ. ഈ ധൃഷ്ടദ്യുമ്നനാണ് പിന്നീട് തൻ്റെ ഗുരുവായ ദ്രോണാചാര്യരെ വധിക്കുന്നത്. ദ്രോണവധത്തിനായിട്ട് തന്നെയാണ് ധൃഷ്ടദ്യുമ്നൻ ജനിക്കുന്നത്. ധൃഷ്ടദ്യുമ്നൻ യാഗാഗ്നിയിൽ നിന്നും ജനിക്കുന്നതാണ്. ആ യാഗാഗ്നിയിൽ നിന്ന് തന്നെയാണ് പാഞ്ചാലിയും ജന്മമെടുക്കുന്നത്. സാക്ഷാൽ നരസിംഹസ്വാമിയുടെ പ്രിയ ശിഷ്യനായിരുന്നു പ്രഹ്ലാദൻ. പ്രഹ്ലാദന്റെ പ്രിയ ശിഷ്യനാണ് നഗ്നജിത്ത്. നഗ്നജിത്താണ് സുബലനായി പിറക്കുന്നത്. സുബലന്റെ പുത്രനായിട്ടാണ് ശകുനി ജനിക്കുന്നത്. സുബലന്റെ മകളായിട്ടാണ് ഗാന്ധാരി ജനിക്കുന്നത്. ഈ ഗാന്ധാരിക്കാണ് പിന്നീട് ദുര്യോധനൻ മകനായിട്ട് പിറക്കുന്നത്. വേദവ്യാസ മഹർഷിയുടെ പുത്രന്മാരാണ് ധൃതരാഷ്ട്രനും പാണ്ഡുവും വിദുരരും. രണ്ടു ഭാര്യമാരിലായി പാണ്ഡു മഹാരാജാവിന് അഞ്ച് പുത്രന്മാരുണ്ടായി. ഇവരാണ് പഞ്ചപാണ്ഡവന്മാർ എന്നറിയപ്പെടുന്നത്. യുധിഷ്ഠിരൻ, ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരാണ് ഇവർ. ധൃതരാഷ്ട്രർക്ക് നൂറു മക്കളുണ്ടായി. അതിൽ മൂത്തവനാണ് ദുര്യോധനൻ. അർജുനൻ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സഹോദരിയായ സുഭദ്രയെ വിവാഹം കഴിച്ചു. അർജുനന് സുഭദ്രയിൽ ജനിക്കുന്ന പുത്രനാണ് അഭിമന്യു. പാണ്ഡവന്മാരുടെ പുത്രന്മാരിൽ തന്നെ ഉത്തമനായിരുന്നു അഭിമന്യു. ഈ അഞ്ച് പഞ്ചപാണ്ഡവന്മാരും ദ്രൗപദിയെയാണ് വിവാഹം കഴിക്കുന്നത്. ആ ദ്രൗപദിയിൽ യുധിഷ്ഠിരന് ജനിക്കുന്ന പുത്രനാണ് പ്രതിവിന്ധ്യൻ. ഭീമസേനന് ജനിക്കുന്ന പുത്രനാണ് സുതസോമൻ. അർജുനന് ജനിക്കുന്ന പുത്രനാണ് ശ്രുതകീർത്തി. നകുലന് ജനിക്കുന്ന പുത്രനാണ് ശതാനീകൻ. സഹദേവന് ജനിക്കുന്ന പുത്രനാണ് ശ്രുതസേനൻ. കാട്ടിൽ വെച്ച് ഭീമന് ഹിഡിംബിയിൽ ഘടോൽക്കചൻ ജനിക്കുന്നുണ്ട്. ദ്രുപദന്റെ പുത്രിയാണ് ശിഖണ്ഡി. കന്യക മകനായി തീർന്നതാണ് അവൻ. ഹരേ കൃഷ്ണ. ബാക്കി ഭാഗം നാളെ പറയാം.